നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഏഷ്യ കപ്പിന് ശേഷമാണ് സൂര്യ കൃത്യമായിട്ട് പറഞ്ഞത്, ഇതിനെ റിവൽറി ഒന്നും വിളിക്കരുത്. ഒരു രണ്ട് ടീമുകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയിട്ട് അത് ഒരു കട്ടക്ക് കട്ടക്കുള്ള പോരാട്ടമാണെങ്കിലല്ലേ അങ്ങനെ പറയേണ്ടുള്ളൂ. ഇതിപ്പോൾ 8-0, 10-0, 16-0 അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ അതെന്ത് റിവൽറി ആടോ. ഏതായാലും T20 world കപ്പിൽ ഇന്നലെയും പാകിസ്ഥാൻ ഇന്ത്യയോട് തോറ്റു, 8-1 ആയിരിക്കുന്നു. അതായത് T20 world കപ്പിൻ്റെ ചരിത്രത്തിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളുടെ റിസൾട്ടാണ് ആ പറഞ്ഞത്. 8 എണ്ണം ഇന്ത്യ ജയിച്ചു, പാകിസ്ഥാൻ ഒന്നും മാത്രമേ ജയിച്ചുള്ളൂ. ആദ്യ T20 world കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടി ആദ്യ മത്സരം. ഫൈനലിൽ പിന്നെ രണ്ടാമത് ഏറ്റുമുട്ടുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ ബൗൾ ഔട്ടിലാണ് ഇന്ത്യ ജയിച്ചത്. രണ്ടാമത്തെ മത്സരം എന്ന് പറഞ്ഞാൽ ഫൈനൽ മത്സരമായിരുന്നു. ഇന്ത്യ ഫൈനലിൽ 5 റൺസിന് പാകിസ്ഥാനെ തോൽപ്പിച്ചുകൊണ്ട് കിരീടം ചൂടി. അത് 2007-ല്. 2012-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ICC T20 world കപ്പിൽ ഏറ്റുമുട്ടുന്നു. 8 വിക്കറ്റിന് ഇന്ത്യ ജയിക്കുന്നു. 2014-ൽ വീണ്ടും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ICC T20 world കപ്പിൽ ഏറ്റുമുട്ടുന്നു. 7 വിക്കറ്റിന് ഇന്ത്യ ജയിക്കുന്നു. 2016-ൽ വീണ്ടും ICC T20 world കപ്പിൽ India vs Pakistan മത്സരം 6 വിക്കറ്റിന് ഇന്ത്യ ജയിക്കുന്നു. 2021-ൽ മാത്രമാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ T20 world കപ്പിൽ ജയിക്കുന്നത്. അന്ന് പാകിസ്ഥാൻ 10 വിക്കറ്റിനാണ് ജയിച്ചത്. എന്നാൽ 2022-ൽ വീണ്ടും ഏറ്റുമുട്ടുന്നു T20 world കപ്പിൽ ഇന്ത്യ 4 വിക്കറ്റിന് ജയിക്കുന്നു. 2024-ൽ അടുത്ത വേൾഡ് കപ്പിൽ ഏറ്റുമുട്ടുമ്പോൾ ഇന്ത്യ 6 റൺസിന് വിജയിക്കുന്നു. ഇതാ 2026-ൽ നമ്മൾ 61 റൺസിന് അവരെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. T20 world കപ്പിൽ ഇന്ത്യ പാകിസ്ഥാന് മേൽ റൺസിൻ്റെ നിലയിൽ നേടുന്ന ഏറ്റവും ഉയർന്ന വിജയമാണ് ഇന്നലെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ T20 world കപ്പിലെ ഹെഡ് ടു ഹെഡ് റിസൾട്ട് 8-1-ന് ഇന്ത്യ മുന്നിലാണ്. അപ്പോൾ ഈ 16-1 എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ അത് ODI world കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും മെൻസ് ODI world കപ്പിൽ പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ 8-0. ഇന്ത്യ 8 എണ്ണം ജയിച്ചു, പാകിസ്ഥാൻ ഒന്നും ജയിച്ചിട്ടില്ല. അപ്പോൾ ടോട്ടൽ നമ്മൾ വേൾഡ് കപ്പ് ICC world കപ്പുകളിൽ men's ക്രിക്കറ്റിൽ പാകിസ്ഥാനുമായിട്ട് 16 കളി ജയിച്ചപ്പോൾ അവരൊരു കളിയേ ജയിച്ചിട്ടുള്ളൂ. അതാണ് ഈ 16-1. ചുരുക്കത്തിൽ പാകിസ്ഥാനെ ഏകദിന ക്രിക്കറ്റ് വേൾഡ് കപ്പ് ആണെങ്കിലും T20 world cup ആണെങ്കിലും പഞ്ഞിക്കിടുക എന്നുള്ളത് ഇന്ത്യൻ ടീം ഒരു സ്ഥിരം പരിപാടിയാക്കി മാറ്റിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഒരു കാര്യം കൂടി, ഇത് റിവൽറി എന്നൊന്നും ഇനി വിളിക്കരുത് കേട്ടോ. കൂടുതൽ ക്രിക്കറ്റ് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.